ഇതൊരു മാതിരി. ആ കറക്റ്റാ, പേര് കറക്റ്റാ. ഞാൻ കുടിച്ചു കഴിഞ്ഞില്ലപ്പാ.
வாங்கப்பா.
എന്താണിപ്പാ?
അതപ്പോത്തിന് മുറിച്ചോ?
எனக்கு என்ன தெரியும்?
ഞാൻ ഒരു മുറുക്ക് കുടിച്ചാണ് അവിടെ വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോത്തിന് എടുത്താണ്ട്.
எனக்கு தெரியல இல்ல.
ആദ്യം ഒരു എഞ്ചിനീയർ വന്ന് ഇതേപോലെ കായ്ക്കാൻ മതി പറഞ്ഞാണ്ട് വരച്ചു കൊടുത്ത്, പിന്നെ വന്നാണ്ട് പണിക്കാർ ഇങ്ങനെയൊക്കെ ചെയ്ത പോലെ. Good morning. നമ്മളേ എത്ര ദിവസമായി വരെ കണ്ടിട്ടില്ലേ? പ്രത്യേകിച്ച് ഒരു മോട്ടോ വ്ളോഗൊക്കെ ആയിട്ട് കണ്ടിട്ട് കുറേ ദിവസം എനിക്കെന്നെ പൂതിയായി പോയി വണ്ടി എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി പോയി നമ്മളുള്ളത് ഉദുമൽപേട്ട് പറഞ്ഞ സ്ഥലം കേട്ടോ. ഉദുമലപ്പേട്ട് സംഭവമൊക്കെ ഭയങ്കര രസമൊക്കെ പറഞ്ഞുതരാം. എൻ്റെ കൂടെ വേറെ രണ്ട് മണ്ണാത്തന്മാരുണ്ട് കണ്ടില്ലേ. ഇവിടെ ഇങ്ങനെ കുറച്ചപ്പുറം പഴനി കേട്ടോ. പഴനി ക്ഷേത്രത്തിലേക്ക് വന്ന തീർത്ഥാടകരെ പോലെ നമ്മളിത് റോഡ് സൈഡിലായിക്കണേ. ഞാൻ നല്ല ദാ ഇതിനുള്ളിലാണ് കടന്നുറങ്ങിയത്. കണ്ടത് ലഗേജ് റൂം ചെയ്ത് എല്ലാവരും ഹെൽമെറ്റ് ഇതിനുള്ളിൽ. പിന്നെ ഫായിസ് നമ്മളെ ബി എമ്മിൻ്റെ പണിയൊക്കെ എടുത്ത് തന്ന ഫായിസ്, പിന്നൊന്ന് മനാഫ്.
നിന്റെ
ബാംഗ്ലൂരിൽ കോടികൾ ഉണ്ടാക്കിയിട്ട് ആ പൈസ എന്ത് ചെയ്യുന്ന ആലോചിച്ച് നടക്കുന്ന ആളെ നമ്മൾ കൂടുതൽ കൂട്ടിയിട്ട് നമ്മൾ നേരെ കൊടൈക്കനാൽ ട്രിപ്പ് നമ്മൾ സ്പോൺസർ ചെയ്യിപ്പിച്ച്.
എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കുന്ന വിഷമിക്കുന്ന കോടീശ്വരൻ, വിഷമിക്കുന്ന കോടീശ്വരൻ.
ഏതായാലും നല്ല രസമുള്ളൊരു അന്തരീക്ഷം. ഇവിടെ എത്തിപ്പെട്ട കഥ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ആയിട്ട് എന്താ നമ്മളെ പ്ലാൻ അറിയോ? നമ്മൾ കുറേ ആയി ഇത് പൊട്ടിയടാ,
ഇല്ല,
നമ്മൾ കുറേ ആയി poondi പോകാൻ വേണ്ടി നടക്കണ്. poondi, കൂക്കൽ, mannavannur, kodaikkanal. അപ്പോൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. ഓരോ കാരണങ്ങൾ കൊണ്ട് തിരിച്ചു കണ്ടന്നെ പോരാ ചെയ്തിട്ടുള്ളത്. ഒരു വട്ടം സുഖമില്ലാതെ വന്നു, ഒരു വട്ടം നമ്മൾ പോയി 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 മടുത്തിട്ട് തിരിച്ചു പോന്നു, ഇനി ഓടാൻ വയ്യായിട്ട്. ഇപ്രാവശ്യം എന്തായാലും അവിടെ പോകണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത് കേട്ടോ. അങ്ങനെ ഇന്നലെ വൈകുന്നേരം ഒരു ഏഴ് മണിയാവുമ്പം വെള്ളമ്പുറത്തുനിന്ന് ഫായിസിൻ്റെ കടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത റൈഡാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തിപ്പെട്ട കഥ എങ്ങനെയാ വെച്ചാൽ, ഇതിപ്പോൾ നമ്മളെ പൊള്ളാച്ചി ഏതാ ഇവിടത്, ഇത് നമ്മളെ പൊള്ളാച്ചി പളനി ഹൈവേ ആണ്. അപ്പോൾ നല്ല രസമുണ്ട് ഇന്നലെ ഇതിലിങ്ങനെ പോരാട്ടത്. ഇവരുടെ റോഡ് ഓപ്പൺ ആയിട്ടൊന്നുമില്ല, അവിടെ പണിയൊക്കെ നടക്കണുള്ളൂ. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഓണാക്കി വെച്ചിട്ട് ആ രസത്തിലിങ്ങനെ പാഞ്ഞിങ്ങോട്ട് പോകുന്നു. അവിടെ എത്തിയപ്പോൾ റോഡ് കൊണ്ട് അവസാനിച്ച്. പിന്നെ അവിടെ നിന്നാണ്ട് ബ്രിഡ്ജുള്ളത്. അപ്പോൾ അപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു, ഇവിടെയാണ് ടെൻറ്റിട്ട് കിടന്നുറങ്ങുന്നത്. ഇവിടെ വേറെ ആരും ഇല്ലല്ലോ. ചുറ്റുവട്ടം നല്ല ഇഷ്ടം പോലെ നല്ല രസമുള്ള കാറ്റാദികളൊക്കെ ഉണ്ട് ഇവിടെ. ഭയങ്കര രസമുണ്ട്, ചുറ്റോട് കാറ്റാണ്. ഇപ്പം നേരെ വെളുത്തപ്പോഴൊക്കെ കാണുന്നത്. ഏ ഇല്ല, ഇതൊക്കെ ഇപ്പൊ രാവിലെ കൊണ്ടുപോയി കുഴിച്ചിട്ടടാ.
രാത്രി കാറ്റാടില്ലല്ലോ. രാവിലെ ആ മേട വെച്ചിട്ടില്ല ബംഗാളികള് രാവിലെ തുടങ്ങിയിട്ട് മേടല്.
നമ്മൾ മൂന്നും ത്രീ ടെൻ ജി എസ് ആയിട്ട് എടുത്ത് പോന്നേ. അപ്പോൾ മൂന്ന് ത്രീ ടെൻ ജി എസ് ഒപ്പിക്കണം, പിന്നെ ഇതേമാതിരി രണ്ടാൾ ഒപ്പിക്കണം, പിന്നെ രണ്ട് ടെൻറ്റ് ഒപ്പിക്കണം, ഇതെല്ലാം കൂടി ഇന്നലെ തന്നെ ഒപ്പിക്കണം. മറ്റന്നാൾ അയാൾക്ക് ദുബായി പോകാനുള്ളതാണ്. ഞാൻ ഈ ഫായിസിനാണെങ്കിൽ പിന്നെ ഒരു പണിയില്ല.
ഇതെല്ലാം ഇതെല്ലാം കൂടി കഴിഞ്ഞ് ആയി വരണ്ടേ, നമുക്ക് പോകാം. സമയം ഇപ്പം സമയം എട്ടരായി. നമ്മളൊരു പത്തനെങ്കിലും കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് പോകുന്നത്. ശിശു പ്ലാനൊക്കെ തെറ്റി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് ഉറങ്ങാം. പോവാനാല്
പോണ്ടി വരും.
നേരെ തന്നെ പോയാലോ? എന്തെങ്കിലും ഇങ്ങനെ നോക്കിക്കണേ, poondi ഇങ്ങോട്ട് വരൂല, നമ്മളവിടെ തന്നെ പോണം.
ഇല്ല, ഇപ്പൊ പഴയ വരുന്നേ അടുത്തുണ്ടാ. അത് നാക്കോട്ടെ.
ഹൈ, എത്ര കാലം നമ്മളിങ്ങനെ ഒരു ഫ്രെയിം കണ്ടിട്ടില്ലേ. ഇത് ഞാൻ ആർക്ക് വെച്ച ചാൻഡല്ലോ?
ഏ
ഇത് ഞാൻ ആർക്ക് വെച്ചതാ?
ഇങ്ങനെ
നമുക്ക് ഇവിടുന്ന് നൂറ്റി മൂന്ന് കിലോമീറ്ററാണ് കൊടൈക്കനാൽക്കുള്ളത് കേട്ടോ. ഇപ്പം നമ്മൾ ഇന്നലെ അവിടുന്ന് ഇങ്ങോട്ട് ഇനി വന്നിട്ടത്. ഇപ്പം ഇതേ പൊസിഷനിൽ അങ്ങോട്ട് തിരിച്ചു പോടുകയാണ്. കാരണം നമ്മൾ ഇന്നലെ വഴി തെറ്റിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി പോയിട്ട് പഴയ പഴനി റോഡുണ്ടല്ലോ, ആ റോഡിൽ കയറിയിട്ട് വേണം ഇനി പോകാൻ. പായ്സ് വെള്ളാമ്പുറത്ത് ഒരു വർക്ക്ഷോപ്പ് അടുത്തുണ്ട്. പിന്നെ മനാഫ് ബാംഗ്ലൂരിൽ പിന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിക്കുകയാണ്. ഞാൻ മാത്രം ഇങ്ങനെ തൊണ്ടായി നടക്കുന്നുണ്ട്. ഇത്രയും കാറ്റാടി ഇവിടെ ഇങ്ങനെ കറങ്ങുണ്ടാവില്ല. ഇവിടെ എത്ര കാറ്റ്. സ്ലിപ്പ് റോഡോ ഇതിൽ പോയാലോ? ഒരു മണിക്കൂറിനുള്ളിൽ പഴനി പൊള്ളാച്ചെത്തും. Road closed. ഇങ്ങനെ പോയാലോ പഴനി? ഇതിപ്പോ എല്ലാവരും പഴനിക്കാം. റോഡ് കഴിഞ്ഞ പിന്നെയും ഞാൻ മോനെ ഓഫ് റോഡാണല്ലോ.
ആ ടാറ്റാ സുമോ അങ്ങനെയൊക്കെ വരുമോ? ഇതേതൊരു കമ്പനിയാ തോന്നുന്നുണ്ട് ഗൈസ്. ഓ ഇങ്ങനെ ആയിരുന്നല്ലേ, ഞാൻ പറയണ്ടേ. ഇനി പറഞ്ഞില്ല കേട്ടില്ല ആയില്ല എന്ന് പറയാൻ നിൽക്കരുത്. Welcome to Palani. Palani നമ്മൾ ടൗൺ ക്രോസ് ചെയ്ത് നേരെ പോവല്ലേ? എന്നാ ലെഫ്റ്റ് എടുക്ക്, എന്നാ ലെഫ്റ്റ് എടുക്ക്. ഭയങ്കര രസമാട്ടോ തമിഴ്നാട് കൂടെ പോകാൻ. ഭയങ്കര കൾച്ചറുള്ള ആൾക്കാരാണ്. ഞാൻ ഇന്ത്യ മുഴുവൻ പോയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റേറ്റ് ഉണ്ടെങ്കിൽ തമിഴ്നാടാ. ഭയങ്കര കൾച്ചറാണ് അവർക്ക്. പോലീസുകാർ വരെ നമ്മളെ സാർ സാർ എന്ന് കൂപ്പിടുവാങ്ക. ഇതല്ലെങ്കിൽ പോ.
പഴനിയിലാണോ മൊട്ടടിക്കില്ല തിരുപ്പതിയോ? രണ്ട് സ്ഥലത്തും മൊട്ടടിക്കും തോന്നുന്നുണ്ട് അല്ലേ? തിരുപ്പതിയിൽ യോ മാൻ, ബൈക്കാരൊക്കെ ഇവിടെ സ്കൂളിൽ വരുന്ന ഇവിടുന്ന് വരുന്നേ. നേരെ എത്ര കിലോമീറ്ററാ? എത്ര കിലോമീറ്റർ നേരെ?
ഒന്നര കിലോമീറ്റർ
എന്നാ മാർച്ചിൽ പോ. കാണാണ് പഴനി ക്ഷേത്രം കേട്ടോ. മലൻ്റെ മേലെ രണ്ട് മൂന്ന് കവാടങ്ങളുണ്ട് അതിന്. ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ട്. അപ്പം നമുക്കവിടെ പോകാൻ സമയമില്ലാത്തതുകൊണ്ടും നമുക്ക് ഇന്ന് കൊടൈക്കനാലും കഴിഞ്ഞ് mannavannur കഴിഞ്ഞ് poondi എത്തേണ്ടതുള്ളത് കൊണ്ടും ഇന്നവിടെ പോകാൻ സമയമില്ല. നമുക്ക് എവിടെ ചൊരാണ് ഇനി. അഥവാ കൊടൈക്കനാലുള്ള പമ്പൊന്നും കിട്ടിയില്ലെങ്കിൽ poondi പോകുമ്പോൾ നീട്ടി വിസിലടിക്കേണ്ടി വരും എണ്ണ കഴിഞ്ഞാൽ. നമുക്ക് ഇവിടെ തന്നെ അടിച്ചു പോവാം. പെട്രോൾ പെട്രോൾ ചെറിയ ഫില്ലാക്കണോ?
എടാ ക്യാനൊക്കെ ആക്കിയാലോ?
ചെറിയ ഫില്ലാക്കണോ?
ചെറിയ ക്യാനിലാക്കിയാളാ. രണ്ട് സൈഡും ഒരേപോലെ ആക്കിയാലോ കേട്ടോ, ബാലൻസ് കിട്ടൂല അല്ലെങ്കിൽ.
ഫുള്ളാക്കിയോളി.
நார்மலாக
ആ ഏ
ഏ അടിച്ചാളി മേലെ ഉണ്ടെങ്കിൽ തന്നെ റേറ്റ് കൂടുതലേ കാരണം.
ഏയ് കേരളത്തിൽ തന്നെ അടിക്കുക.
ഏ
നമുക്ക് ഇനി എത്ര ഇവിടെ രണ്ട് റുപ്യ കൂടിയാച്ച്.
അങ്ങനല്ല, റേറ്റിന്റെ അല്ല, ചെലപ്പോ ഉണ്ടാവാൻ സാധ്യത. മേലെ ചോദിച്ചോക്കിയാ മേലെ
കൊടൈക്കനാൽ പമ്പുണ്ടോ? ഉണ്ടോ?
ഉണ്ടോ?
ரேட் அதிகம்.
ഏ
റേറ്റ് ജാസ്തി, റൊമ്പ റൊമ്പ ജാസ്തി.
വൺ ഫിഫ്റ്റി ജാസ്തി.
ഒന്നര റുപ്യ ഉള്ളൂ ജാസ്തി. ഇജ്ജ് ആകെ ഒരു പത്ത് ലിറ്റർ എണ്ണ അടിക്കുന്നതിന്. അത് കഴിഞ്ഞ് പൂണ്ടിയിൽ പമ്പുണ്ടോ?
பாருங்க, போதுமாண்டு.
പൂണ്ടിയിലെ പമ്പ് ഇരിക്ക്, poondi poondi പൂമ്പാറ പമ്പ് ഇരിക്ക് ചേച്ചി. ഇല്ല,
kodaikkanal மட்டும்தான்.
ഞാൻ ഇതിലടിക്കണം കേട്ടോ.
വണ്ടിക്ക് എത്ര ലിറ്റർ കൊള്ളുണ്ട്?
മതി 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 മതി, ഇതിലേ മതി. ഇളം കാറ്റ് തേങ്ങാക്കുലകൾ ആടുണ്ടല്ലോ.
கருப்பு குடிக்கிற இளநீ குடிக்கிறதுக்கு கேரளாவுக்கு வரணும்.
എടാ കുപ്പിയെടുത്ത അത് നോക്കിയാ ഒരു ചെമ്പ് താനം.
மதுரை இல்லை இல்லைங்கிறீங்கல்ல.
എത്ര മാനത്?
ഒന്ന് കൊടുക്കി, വലുത് കൊടുക്കി.
ഓ അതിപ്പോ മലയാളത്തിൽ പറഞ്ഞാ പോരെ, ഇപ്പൊ പറയൊക്കെ മലയാളം, അതിന്റെ ടൂണ് മാത്രം മാറ്റുള്ളൂ. ബോൽത് കൊടുക്കി. ഇതൊക്കെ കാണാൻ പിന്നെ കുഴപ്പമില്ല. അണ്ണാച്ചി പേരൊക്കെ അല്ലേ. ഇതിനുള്ളിൽ വെള്ളം അക്ക, ഇതിനുള്ളിൽ വെള്ളം ഉണ്ടാവും, വെള്ളം.
അക്കേ
അത് പിന്നെ ആരമോളാ
അനക്ക് പറകറിയുന്നിട്ടടുത്ത്
അത്ര ബോൽത് വേണ്ട. എന്താ ഏ
ஒரு சின்னதா வேணுக்கா? ஆ,
ആ ചിന്ന വേണ്ട, പെരുത് കൊടുക്ക്, പെരുത്.
മധുരം ഉണ്ടായാൽ മതി, മധുരം ഉണ്ടായാൽ മതി.
അതാ എത്ര ചെറുത് വലുതെടുത്തോ.
ഇവിടൊക്കെ സോഡ കുപ്പി കൗത്തിയടല് ഉണ്ടോ?
இது பார்க்க சின்னதாத்தான் இருக்கும், இதுலயும் வெள்ளம் நிறைய இருக்கு.
ആ ഇവ മാതിരി ഇവന് പാക്ക ചിന്നതാ, ஆனா நிறைய வேலை இருக்கு.
ஆ,
ഞാൻ കുപ്പിയിലാക്കട്ടെ, അത് കഞ്ചൂല.
അമ്മോ.
இப்போ பொழிக்கு பாப்பா.
ആ കണ്ടിപ്പാ
அப்ப உங்களுக்கு புளிக்கணா?
പൊളിക്കണം, കണ്ടിപ്പാ പൊളിക്കണം.
இதே அப்பா
அப்பா
பார்க்கறதுக்கு எப்படி
തമ്പി മാതിരി இருக்கும் தானே?
அண்ணன் அண்ணன்.
അണ്ണ തമ്പി.
ஆ,
ആ
அண்ணன் தம்பியும். இந்த வழியே போனால் எத்தனை கிலோமீட்டரை இருக்குமே
kodaikkanal.
இன்னும் Kodaikanal போகலையாக்கு?
kodaikkanal? அது kodaikkanal வழியல்ல,
ഇത് kodaikkanal പോലെയാ?
நீங்க போய் வந்தாச்சா?
நான் போற போறேன்.
சரி சரி.
ഇത് ഇവിടെ വെച്ച കുപ്പി പൊട്ടുമോ?
எத்தனை கிலோமீட்டர் இருக்கும்?
அது ஐம்பத்தஞ்சு
മലയാളത്തിൽ ചോദിച്ചാ പറഞ്ഞ എത്ര
ഏ
ஐம்பத்தஞ்சு
കിലോമീറ്റർ ആവും ചേച്ചി?
അമ്പത്തഞ്ചോ?
ஐம்பத்தஞ்சு.
അമ്പത്തഞ്ച് കിലോമീറ്ററോ?
ഞാൻ ഞാൻ തമിഴിൽ എത്തனை കിലോമീറ്റർ എടുக்கிற മുപ്പത്തിയാറ് അമ്പത്തഞ്ചിന്ന് മലയാളത്തിൽ.
ചേട്ടാ ഞാൻ കുപ്പിയിലാക്കാൻ പോവാ, അല്ലാതെ രക്ഷയില്ല.
വല്ല പ്രാണിയൊക്കെ ഉണ്ടോന്ന് നോക്കാം.
ഇതാണ് ഇവൻ്റെ വണ്ടി ഓടിക്കുമ്പോൾ കുടിക്കുന്ന ബാഗ് കേട്ടോ.
இது இந்த வெள்ளமா?
ഇതിനുള്ളിൽ എന്താ നിറച്ചിച്ചെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല.
ആ ഇത്
ഇവൻ്റെ പോക്കണ്ടിട്ട് ഇവൻ വേറെ എന്തോ നിറച്ചിച്ച മാതിരിയുണ്ട്.
இதெல்லாம் வெள்ளமா இருந்துச்சு.
പച്ച വെള്ളത്തിൽ നിറച്ചിട്ട് ഇളഞ്ഞ വെള്ളം നമ്മൾ കുപ്പിയിൽ നിറക്കും.
எங்கப்பா?
ഞാൻ കുടിച്ചു കഴിഞ്ഞില്ലപ്പാ.
എന്താണിപ്പാ,
അതപ്പോ ഇതിന് മുറിച്ചോ?
ஆ, எனக்கு என்ன தெரியும்? இந்தா,
ഞാൻ ഒരു മുറുക്ക് കുടിച്ചാണ് അവിടെ വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോ ഇതിന് എടുത്താണ്ട്
எனக்கு தெரியல. இல்ல
എന്താണ് തിരിച്ചാറേ? നിങ്ങൾ നിങ്ങളപ്പോ ഇതിന് മാന്തി തിന്നൽ തുടങ്ങിയോ?
ഒക്കെ പോയി.
கொண்டா.
പോലാമാ അവിടെ പൊയ്ക്ക നായേ. ആയതാ തുടങ്ങലായി. ഓ കിലോമീറ്റർ ഉണ്ടല്ലോ. ഓരോ വളവിലും ഓരോ വൈബാ.
എവിടക്കാണ് പോണേ? പുകന്റെ ഉള്ളിക്കോ? കൊടൈക്കനാൽ. ഇപ്പോഴാണ് ആ പേര് കറക്റ്റ് ആയത്. നല്ല കോടുണ്ട്. തേനീച്ച കൂട്ടിയ ചെറിയ വീടുകളൊക്കെ. ഏ പ്രഭു, ഏ ക്യാ ഹുവാടാ? ഇപ്പൊ ടോളുണ്ടോ നീ? ഓ ഇത് കോടൊന്നുമില്ല കേട്ടോ, അതൊക്കെ കോടമെന്ന് വിട്ടണ്, ഒക്കെ കോടാണ്. വളവൊക്കെ ഉണ്ട്, വള തന്നെ. ഇതൊരു മാതിരി. ആ കറക്റ്റാ, പേര് കറക്റ്റ്. അതിലേറെ നല്ലൊരു വ്യൂ കാണിച്ചിട്ടുണ്ടെങ്കിൽ യാ
ആ അതോ അതാ മറ്റേ കജ്ജല്ലേ എന്നോട് പോയിന്
ആ പാട്ടും കൂടി ചേർന്നപ്പോൾ അതിന്റെ കറക്റ്റ് രസമായത് കേട്ടോ. ഇതാണ് പൂമ്പാറ വില്ലേജ്.
വില്ലേജിൽ ഇറങ്ങി നോക്കല്ലേ, രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
അപ്പം മറ്റേ കിട്ടൂല.
കൂടിയോ തണി രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് പോയി
ഞാൻ ഫായിസിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഡ്രോൺ വീഡിയോ എടുക്കാൻ പോവാ.
ഡ്രോൺ വീഡിയോ എടുക്കുന്നു.
എന്താ അങ്ങനെ വിശക്കണ് നോക്കുമ്പോൾ വെറുതെ അല്ല, സമയം നേരെ മൂന്നര ആയിക്കണം. അങ്ങനെ നമ്മളിവിടെ കയറി. ഇതെന്താ രണ്ട് മീൽസ് ഉള്ളൂ. ആ ഇജ്ജ് വേറെ എന്തോ ഓർഡർ ചെയ്തല്ലേ? കൊടൈക്കനാലിന് ചോറിനാ തീരുമാനിച്ചു. എന്തായാലും അച്ചാറും ഈ സാധനമൊക്കെ അഞ്ഞും വാങ്ങും. ഇതപ്പം ഇതൊക്കെ സ്പൂണിൻ്റെ അടിയിൽ നിന്നാണ്ട് ഇറ്റിയാവുന്നുണ്ട്. അണ്ണാ ഇതും ഇതും കുറച്ചും കൂടി കിടക്കുമോ?
ആദ്യം ചോറ് കിട്ടിക്കോട്ടെ, ഇങ്ങോട്ട് പോരെ കൂട്ടാനെ.
പറ്റൂല, ചോറ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അച്ചാറ് കിട്ടണം. ആ സാധനം നല്ല രസമുണ്ടടാ, നല്ല രസമുണ്ട്.
മീൽസ് എനിക്ക് പറ്റില്ല, എനിക്കറിയില്ലേ? മീൽസ് ഒന്നുമില്ല പെരയുന്നു പുറമെ മീൽസ് തലവേദന.
ഇത് ആലുവാണ്. ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് എന്ത് രസമല്ലേ, ഡെയിലി കാണുന്ന ആൾക്കാരല്ലേ, എന്നും ഒരേ ആൾക്കാരെ കാണാം. ഒരു മൊത്തത്തിലൊരു വലിയ ഫാമിലി പോലെ ഉണ്ടാവും. എല്ലാവരും കണ്ടുകൊണ്ട് വർത്താനൊക്കെ പറഞ്ഞ് വൈകുന്നേരങ്ങളാണ് ഏറ്റവും അടിപൊളിയാവും അവിടെ. അയ്യോ മോനെ, അങ്ങോട്ട് നോക്കിയാ ചേ, ഇബലിതേട്ടാ മണ്ടിനതൊന്നും കാണാതെ. ഓ വേറെ ലെവല്. ഇതൊന്നും കാണില്ല ചങ്ങായി. ഞാൻ എന്തും ഫോട്ടോ എടുക്കട്ടെ. അപ്പം അത് കാണണ്ടേ? ചിത്രമൊക്കെ വരച്ചുണ്ടാക്കി. ആദ്യം ഒരു എഞ്ചിനീയർ വന്ന് ഇതേപോലെ കായ്ക്കാൻ മതി പറഞ്ഞാണ്ട് വരച്ചു കൊടുത്ത്, പിന്നെ വന്നാണ്ട് പണിക്കാർ ഇങ്ങനെയൊക്കെ ചെയ്ത പോലെ ഉണ്ട്. ഓ ആ വീട്ടിലൊക്കെ എന്തൊരു സ്വർഗ്ഗമല്ലേ പെരക്കാരാ. എന്താ കൃഷിയൊക്കെ അവിടെ ഒന്ന് പോയി നോക്കിയാലോ, ഒരു സമാധാനമല്ലേ ഇവിടെ ഇങ്ങനെ നിന്നിട്ട്. അവിടെ ഒന്ന് പോയി വിവരം അറിയാണ്ട് പോവാ. ഈ റോഡ് ഒരിക്കലും അവസാനിക്കരുതേ എന്ന് തോന്നിപ്പോവും.